അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ യു എസ് എസ് നിമിറ്റ്സ് ബഹ്റൈനിൽ നങ്കൂരമിട്ടു. കഴിഞ്ഞ ദിവസമാണ് അപ്രതീക്ഷിതമായ രീതിയിൽ ബഹ്റൈനിലെ ഖലീഫ ഇബ്നു സൽമാൻ തുറമുഖത്ത് അമേരിക്കയുടെ യുദ്ധക്കപ്പൽ നങ്കൂരമിട്ടിരിക്കുന്ന വിവരങ്ങൾ അന്താരാഷ്ട്ര മീഡിയ റിപ്പോർട്ട് ചെയ്തത്. അതിൻ്റെ കാര്യകാരണത്തെക്കുറിച്ച് അന്വേഷിച്ചതിൻ്റെ ഭാഗമായി കൃത്യമായിരിക്കുന്ന ഒരു വിവരം അമേരിക്കയിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല, അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ടില്ല എന്നുള്ള ഒരു വിഷയം ഇതിനോടനുബന്ധിച്ച് തന്നെ നിലനിൽക്കുകയാണ്. എന്നാൽ രാഷ്ട്രീയമായ രീതിയിൽ ഇപ്പോഴത്തെ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സാഹചര്യങ്ങൾ വിവരത്തിനും അപ്പുറമാണ് എന്നതിനാൽ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങൾക്ക് അതല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചില അസ്വാസ്ഥ്യതകൾ അത് യുദ്ധവുമായിട്ട് രൂപപ്പെടുമോ, അതല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യങ്ങൾ ഉണ്ടായാൽ എങ്ങനെയാണ് ഇസ്രായേലിനെ സംരക്ഷിക്കേണ്ടത് എന്നതിൻ്റെ ഭാഗമായിട്ടാവാം ഒരു പക്ഷേ ഈ കപ്പൽ ഇവിടെ നങ്കൂരമിട്ടത് എന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. പറയുന്ന കാര്യം ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന് ഇസ്രായേലിന്റെ ഒരു ചാനലിന് പ്രധാനമന്ത്രി നെതന്യാഹു നൽകിയ അഭിമുഖത്തോടനുബന്ധിച്ച് അറേബ്യൻ രാജ്യങ്ങൾ തങ്ങളുടെ ലക്ഷ്യ ലക്ഷ്യത്തിലുള്ളതാണെന്നും കീഴടക്കൽ അനിവാര്യമാണെന്നും അത് ഇസ്രായേലിന്റെ സാമ്രാജ്യം വികസിപ്പിക്കുന്നതോടനുബന്ധിച്ച് അവരെല്ലാം തങ്ങൾ കീഴടക്കും എന്ന് പറഞ്ഞത് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനും വിമർശനത്തിനും പാത്രമായിട്ടുണ്ട്. അറബ് ലീഗ് അപ്പാടെ തന്നെ ഇത് തള്ളപ്പെടുകയും ഇത്തരം ഏകാധിപത്യപരമായിരിക്കുന്ന നിലപാടിൽ നിന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി മാറണമെന്ന് അഭിപ്രായപ്പെട്ടു. ഖത്തർ, സൗദി അറേബ്യ അടക്കമുള്ള ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങൾ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. എന്നാൽ രാഷ്ട്രീയമായി തങ്ങൾക്കത് ലക്ഷ്യമുണ്ട്, അത് ദൈവികമായിരിക്കുന്ന ഒരു ഹിതമാണ്, താനാണ് അത് നടപ്പിലാക്കേണ്ടത്, ഇപ്പോഴത്തെ ഭരണാധികാരി താനാണ്. ആയതിനാൽ തന്നെ സൗദി അറേബ്യ അടങ്ങുന്ന അറേബ്യൻ രാജ്യങ്ങളിലെ ബഹുഭൂരിപക്ഷവും ഇസ്രായേലിനോടൊപ്പം കൂട്ടിച്ചേർക്കാൻ തങ്ങൾ ബാധ്യസ്ഥരാണ് എന്നും തൽക്കാലത്തേക്കൊന്നും പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അവസാനിക്കില്ല, പൂർണ്ണമായ രീതിയിൽ തങ്ങളത് കൈവശപ്പെടുത്തും. അതോടൊപ്പം തന്നെ ജോർദാന്, ലെബനാന്, ഈജിപ്തിൻ്റെ ഭാഗങ്ങൾ, സിറിയയുടെ ഭാഗങ്ങൾ, ഇറാഖിൻ്റെ ഭാഗങ്ങൾ, അങ്ങനെ സൗദി അറേബ്യയിലേക്ക് തങ്ങൾ എത്തും എന്നുള്ളത് എന്നുള്ള ഈ ഒരു അഭിപ്രായമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞത്. അതോടുകൂടി അറബ് രാജ്യങ്ങളും ഇസ്രായേലും മുൻപുള്ള ഉള്ളതിനേക്കാൾ അപ്പുറം വലിയ രീതിയിലുള്ള ബന്ധം അകന്നു നിൽക്കുന്നു എന്നുള്ളതാണ് ആ മേഖലയിൽ നിന്ന് വരുന്ന റിപ്പോർട്ട്. അപ്പോൾ ഈ കാർമേഘങ്ങൾ അത്ര സു അത്ര സുഖകരമായിരിക്കുന്ന രീതിയല്ല, ഇതൊരു യുദ്ധത്തിലേക്ക് എത്താനുള്ള സാധ്യതകളൊക്കെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഒരുപക്ഷെ അങ്ങനെ എത്തുകയാണെങ്കിൽ ഇസ്രായേൽ സുരക്ഷ ഒരുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിമാനവാഹിനി കപ്പൽ യു എസ് എസ് നിമിറ്റ്സ് എത്തിയത് എന്ന് പറയുന്നു. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പടക്കപ്പലായിട്ടാണ് അത് അറിയപ്പെടുന്നത്. ആണവോർജം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. അയ്യായിരത്തിലധികം നാവികർ ഈ കപ്പലിനെ ആശ്രയിച്ച് നിൽക്കുന്നു. അല്ലെങ്കിൽ അയ്യായിരത്തിലധികം നാവികർക്ക് സേവനം ചെയ്യാൻ മാത്രം പാകത്തിലുള്ള അതിഗംഭീരവും ബൃഹത്തുമായിരിക്കുന്ന കപ്പലാണിത്. ഗൾഫ് മേഖലയുടെ സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നത് എന്ന് പറയുന്നു. എന്നാൽ സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള വിശദീകരണം പുറത്തു വന്നിട്ടില്ല. എഫ് എയ്റ്റീൻ സൂപ്പർ ജെറ്റ് യുദ്ധവിമാനം ഇത് ഈ കപ്പലിൽ ഈ കപ്പൽ നിലവിൽ എല്ലാ കാലത്തും ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ അറ്റാക്ക് ഹെലികോപ്റ്റർ ഇതിലുണ്ട്. യു എസ് സെൻട്രൽ കമാൻഡിന്റെ ഭാഗമാണ് ബഹ്റൈൻ എന്ന് പറയുന്നത്. ആയതിനാൽ പല ഘട്ടങ്ങളിലും യുദ്ധക്കപ്പൽ വരാറും പോവാറുണ്ട്, സ്ഥിരമായ രീതിയിൽ നിൽക്കാറില്ല എന്ന് ചുരുക്കം. എന്നാൽ ഇപ്പോൾ നിമിൻസിനെ സംബന്ധിച്ചിടത്തോളം നിമിൻസ് ആദ്യമായിട്ടാണ് വന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. വടക്ക് കിഴക്കൻ ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ്, ഏഷ്യൻ രാജ്യങ്ങൾ, അങ്ങനെ ഇരുപത്തൊന്നോളം രാജ്യങ്ങളുടെ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ കപ്പൽ പടക്ക് സാധിക്കും എന്നാണ്. ഇൻഡോ പസഫിക് പോർമുഖത്ത് ഇതിനു മുൻപ് ഈ മേഖലകളിൽ ഇതിനു മുൻപ് ഉണ്ടായിരുന്നു, ഇതേ കപ്പലുകൾ തന്നെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു യുദ്ധക്കപ്പൽ ബഹ്റൈനിലെത്തുന്നതാണ് എന്നാണ് റിപ്പോർട്ട്. യു എസിന്റെ അഞ്ചാം കപ്പൽ പടയുടെ ആസ്ഥാന മേഖലയാണ് ബഹ്റൈൻ. എന്നാൽ അതോടൊപ്പം തന്നെ മറ്റൊരു റിപ്പോർട്ട് കാണുന്നത് ഈ ഇറാഖിനെ ഇറാഖിലുള്ള അമേ ഖത്തറിലുള്ള അമേരിക്കയുടെ സൈനിക മേഖല ഇറാൻ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും അതിൻ്റെ പ്രയാസങ്ങൾ അമേരിക്കയിൽ വല്ലാതെ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇറാനിലുണ്ട്, ഇസ്രായേലിലും ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേൽ ഉണ്ടായി എന്ന് കാരണം ഉണ്ടായെന്ന് പറയാനുള്ള കാരണം കൃത്യമായിരിക്കുന്ന ലക്ഷ്യം വെച്ചുകൊണ്ടും അവരെ ഇസ്രാ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ അട്ടിമറിക്കാനോ കീഴടക്കാനോ പരാജയപ്പെടുത്താനോ സാധിക്കും എന്ന് ഇസ്രായേലിന്റെ ഇന്റലിജൻസും അമേരിക്കയുടെ ഇന്റലിജൻസും സംയുക്തമായി റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇറാൻ ആക്രമിക്കുന്നത്. പക്ഷേ തിരിച്ചടി ഉണ്ടായ സമയത്ത് അത് ഭയങ്കരമായി ലോകത്തിന് മുൻപിൽ നാണം കെട്ടു പോകേണ്ട ഒരു സ്ഥിതി പോലും ഉണ്ടായി എന്നുള്ളത് അതിൻ്റെ മറ്റൊരു വശമാണ്. അങ്ങനെ അതോടനുബന്ധിച്ച് ഈ ഇസ്രായേലിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക ഇതിൽ ഇടപെടുന്നു. അമേരിക്കക്കും വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാകുന്നു. ഈ തിരിച്ചടി മുറിവേറ്റിരിക്കുന്ന ഒരു വല്ലാത്ത സാഹചര്യമാണ് ഇറാന്റെ തിരിച്ചടിയുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയും ഇസ്രായേലും അനുഭവിക്കുന്നത്. അതിന് ഏതെങ്കിലും ഒരു സാഹചര്യത്തിലോ അവസ്ഥകളോ ഉണ്ടാവുകയാണെങ്കിൽ ഇറാനെ ആക്രമിക്കുക എന്നുള്ളത് കൂടി യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ലക്ഷ്യമാണ് എന്ന് പറയുന്നു. അതല്ലെങ്കിൽ ഇസ്രായേലിനെ കൊണ്ട് ആക്രമിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇത് പറയുന്ന സമയത്ത് ഇസ്രായേൽ ഇറാൻ ആക്രമിക്കുക എന്നൊക്കെ പറയുന്ന പറയുക എന്നല്ലാതെ യഥാർത്ഥത്തിൽ അവരുടെ സൈനിക കൂട്ടത്തിലെല്ലാം അമേരിക്കയുടെ സൈനികർ ഉണ്ടാവാറുണ്ട്. ഇതിനു മുൻപ് തന്നെ ഗസയിൽ വെച്ച് മരണപ്പെടുകയോ പരിക്കേറ്റോ ചെയ്തിരിക്കുന്ന ഒരാളെ പിടികൂടി ചോദ്യം ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് ഒരാളെ സൈനികരെ അത് അമേരിക്കൻ പൗരനാണെന്ന് സ്ഥിരീകരിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ചാനലൊന്നും അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇവരുടെ ഭാഗത്ത് നിന്ന്, ഗസയുടെ ഭാഗത്ത് നിന്ന് അങ്ങനത്തെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇസ്രായേലിന്റെ യൂണിഫോം ധരിച്ചുകൊണ്ട് അമേരിക്കയുടെ സൈനികർ തന്നെ ഇസ് ഫലസ്തീനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി ഇസ്രായേലിനോടൊപ്പം ചേർന്നിരിക്കുന്നു എന്ന്.
അപ്പൊ ഇപ്പോൾ പറയുന്ന കാര്യം, ബഹ്റൈനിൽ ഈ ബഹ്റൈനിൽ നിന്ന് വളരെ എളുപ്പത്തിൽ തന്നെ വേണമെങ്കിൽ ഇറാൻ ആക്രമിക്കാൻ വേണ്ടി സാധിക്കും. കഴിഞ്ഞ പ്രാവശ്യം ആക്രമിച്ചത് അറേബ്യൻ മേഖലയിൽ നിന്നല്ല, പകരം ജപ്പാനിൽ നിന്നാണ്. ജപ്പാനിൽ നിന്ന് രണ്ടാം ലോക യുദ്ധത്തിൽ അമേരിക്ക അമേരിക്ക ആണവ ആണവായുധം പ്രയോഗിച്ചുകൊണ്ട് കീഴ്പ്പെടുത്തി അല്ലെങ്കിൽ പരാജയപ്പെട്ടു ആ യുദ്ധത്തിൽ. യുദ്ധത്തിൽ പരാജയപ്പെട്ടതോടനുബന്ധിച്ച് ജപ്പാനിൽ അന്നത്തെ അന്നത്തെ സർക്കാർ രാജിവെക്കുകയും പുതിയ സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്തു. പുതിയ സർക്കാർ അധികാരത്തിൽ വന്നത് ഏറെക്കുറെ അമേരിക്കക്ക് സപ്പോർട്ടുള്ള ടീമാണ്, വിഭാഗമാണ്. അതിൻ്റെ തുടർച്ചയും പിന്നീട് അങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടായത്. വല്ലാത്ത മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം അമേരിക്കയുമായിട്ട് ജപ്പാൻ ഇപ്പോൾ വലിയ സൗഹൃദ സഖ്യ രാജ്യമാണ്, വലിയ നയതന്ത്ര ബന്ധങ്ങളാണ്. ആ കാലത്ത് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് കാലഘട്ടത്തിൽ, നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് കാലഘട്ടത്തിൽ ജപ്പാനിൽ നിന്ന് വലിയ രീതിയിലുള്ള ഭൂമി വില കൊടുത്തോ അതല്ലാത്ത രീതിയിലോ അമേരിക്ക വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അവിടെ അമേരിക്ക എന്ത് ചെയ്തു? സൈനിക താവളം ഉണ്ടാക്കി, അവരുടെ സൈനിക പ്രാക്ടിക്കൽ നൽകുന്ന ഏരിയകൾ ഉണ്ടാക്കി, വലിയ രീതിയിലുള്ള യുദ്ധവിമാന സംവിധാനങ്ങൾ പാർ ഈ ലാൻഡ് ചെയ്യാൻ പറ്റുന്ന സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വിപുലമായിരിക്കുന്ന ഒരു രാജ്യ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന ഭാഗം അവിടെ നിർമ്മിക്കപ്പെട്ടു എന്ന് പറയുന്നു. ആ മേഖലയിൽ നിന്നാണ് ഇറാൻ ആക്രമിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഇറാൻ ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശത്രുവായിട്ട് കണ്ടുകൊണ്ട് കനത്ത രീതിയിലുള്ള തിരിച്ചടി നൽകുമെന്ന് ഇറാൻ അറേബ്യൻ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയതോടുകൂടി അവർക്കത് ഭയമായിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക പറയുന്ന കാര്യം ഏറെക്കുറെ അതവർ ചെയ്യാറുണ്ട് എന്നതിനാൽ അത് അവർ ആ മേഖലയിൽ നിന്ന് ഒരു അക്രമവും ഉണ്ടായിട്ടില്ല. പകരം ഇവിടെ നിന്നാണ് അക്രമം ഉണ്ടായത്. എന്നാൽ ഇനി വരാൻ പോകുന്ന സാഹചര്യത്തിൽ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങളൊരു യുദ്ധത്തിന്റെ മുനമ്പ് തുറക്കുന്ന ഒരു സ്ഥിതി കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ബഹ്റൈനിൽ നിന്ന് ഇറാൻ ആക്രമിക്കുന്ന സാഹചര്യങ്ങൾ തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ളതാണ്. ബഹ്റൈനിൽ നിന്ന് ആക്രമിക്കാൻ അമേരിക്കക്ക് പേടിയുണ്ട്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ബഹ്റൈനിൽ പ്രവർത്തിക്കുന്ന അവരുടെ സൈനിക മേഖലക്ക് നേരെ ശക്തമായിരിക്കുന്ന ആക്രമണം ഉണ്ടാവും എന്ന് ഇതിനു മുൻപ് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതാണ് ഇറാഖിൽ കൊണ്ട് ഖത്തറിൽ കൊണ്ടുപോയിട്ട് അവർ ആക്രമിച്ചത്. ബഹ്റൈനിൽ നിന്ന് ഇറാനിലേക്ക് ദൂരം കണക്കാക്കുന്നത് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ കടൽ മാർഗം. കടൽ മാർഗം അക്ര ആക്രമണം നടത്തുന്ന ആ രീതിയൊക്കെ വരികയാണ് വളരെ കുറഞ്ഞ ദൂരം മാത്രമേ ഉള്ളൂ. ആകാശ ആക്രമണം പറയുന്ന സമയത്ത് ബഹ്റൈനിൽ നിന്ന് തെഹ്റാനാണ് ലക്ഷ്യമെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണ് വിമാനത്തിൽ പറക്കേണ്ടത്. അപ്പോൾ ഈ ഈ മേഖലയൊക്കെ വളരെ കൃത്യമായ രീതിയിൽ ക്രോഡീകരിക്കുകയും ബഹ്റൈനിൻ്റെ നീക്ക് ഇറാൻ്റെ നീക്കുപോക്കുകൾ വളരെ കൃത്യമായ രീതിയിൽ പരിശോധിക്കുകയും സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ചെയ്യുന്ന ഏരിയയാണ് ബഹ്റൈൻ എന്ന് പറയുന്നത്. ബഹ്റൈനിലുള്ള അമേരിക്കയുടെ അഞ്ചാം പട അഞ്ചാം കപ്പൽ പടയൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ട് അങ്ങനത്തെ ഒരു നിരീക്ഷണ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് ആന്തരികമായ രീതിയിൽ ഇപ്പോൾ ഗസയിലെ യുദ്ധവും അവിടെ നടക്കുന്ന മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് മാത്രമേ പ്രാധാന്യമായ രീതിയിൽ റിപ്പോർട്ട് പുറത്തു വരുന്നുള്ളൂ. അവിടെ മരണങ്ങൾ നടക്കുന്നത് അതന്നെ ആ റിപ്പോർട്ട് കൊടുക്കുന്നതിനെതിരെ ഇസ്രായേൽ വലിയ ഇടപെടൽ നടത്തുകയും അൽ ജസീറയുടെ റിപ്പോർട്ടർമാരെ സൈനിക ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തുകയും ചെയ്തു. അഞ്ചു പേർ കഴിഞ്ഞ പ്രാവശ്യം മരണപ്പെട്ടത് നമ്മൾ വായിച്ചതാണ്. അത് അവർ താമസിച്ച ടെൻറ്റിലേക്കാണ് ആക്രമണം നടത്തിയത്. ടെൻറ്റിൽ ഈ റിപ്പോർട്ടർമാരാണ് എന്ന് കൃത്യമായ രീതിയിൽ മുന്നറിയിപ്പ് നൽകുന്ന ബോർഡുകളൊക്കെ സ്ഥാപിച്ചിട്ടും അവർ ആക്രമണം നടത്തി. അതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ശബ്ദങ്ങൾ പുറത്തു പോകാൻ പാടില്ല, സത്യങ്ങൾ ലോകം അറിയാൻ പാടില്ല, ഗസയിൽ നടക്കുന്ന സംഭവങ്ങൾ ലോകത്ത് ചർച്ചയാവാൻ പാടില്ല. ആ ചർച്ചയാക്കുന്നതിൽ ഏറ്റവും പ്രധാനമായിരിക്കുന്ന പങ്ക് വഹിക്കുന്ന അൽ ജസീറ ചാനലാണ്. അതുകൊണ്ട് അവരില്ലാതാക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഈ സാഹചര്യങ്ങളെല്ലാം കൂടി കൂട്ടി വായിക്കുന്ന സമയത്ത് ഏത് തരത്തിലാണ് എന്ന് കൃത്യമായി പറയാൻ വേണ്ടി സാധിക്കുന്നില്ലെങ്കിലും ഇനിയൊരു ഭാവിയിൽ ഒരു യുദ്ധം ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് അറേബ്യൻ രാജ്യങ്ങൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ ഒരുപക്ഷെ നേരിട്ട് കൊണ്ട് അമേരിക്ക പങ്കാളിത്തം വഹിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയപ്പെട്ട അമേരിക്കയുടെ യു എസ് എസ് നിമിൻസ് എത്തിയത് എന്നുകൂടി രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നു.